PMSCB Smart Mart, 40 Feet Road, Palluruthy. നിത്യോപയോഗ സാധനങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിലും ലഭ്യമാകുന്നു. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു PMSCB Smart Mart, 40 Feet Road, Palluruthy.
വയനാടിന് കൈത്താങ്ങായി ഡിവൈഎഫ്ഐ കോതമംഗലത്ത് ആക്രി ചലഞ്ച് ആരംഭിച്ചു. വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനശേഖരാർത്ഥം ഡിവൈഎഫ്ഐ കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയിൽ ആക്രി ചലഞ്ചിന് തുടക്കമായി. കോതമംഗലം ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ നിന്നും പഴയ പേപ്പറുകൾ, കാർട്ടണുകൾ, ഇലക്ട്രിക് ആക്രികൾ, മറ്റ് ആക്രികൾ എന്നിവ ഡിവൈഎഫ്ഐക്ക് കൈമാറി. കോതമംഗലം മാർ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ നടന്ന ചടങ്ങിൽ മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ അസോസിയേഷൻ സെക്രട്ടറി ബിനോയ് തോമസ് മണ്ണഞ്ചേരിയിൽ നിന്നും കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ സാധനങ്ങൾ ഏറ്റുവാങ്ങി. Municipal standing committee chairman K N Naushad, MBMM vice president Babu Mathew കൈപ്പള്ളിയിൽ, treasurer doctor Roy George മാലിയിൽ, hospital administrator doctor Thomas Abraham, DYFI സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ജയകുമാർ, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷിജോ Abraham, block secretary Jio Pius, block president K N Sreejith, block vice president Eldhose Paul, joint secretary T A Shahin, മേഖലാ സെക്രട്ടറിമാരായ K N Amal, K J Chandrapal, Ranjith C T, Jojish Joshi എന്നിവർ പങ്കെടുത്തു.
കോതമംഗലം ചെറിയ പള്ളിയുടെയും പള്ളിയുടെ സ്ഥാപനമായ എംബിഎംഎം അസോസിയേഷന്റെയും പൂർണ്ണമായ പിന്തുണയും സഹകരണവും ഈ തരുണത്തിൽ നൽകുന്നതോടൊപ്പം ഇന്നലെ കൂടിയ പള്ളി മാനേജിംഗ് കമ്മിറ്റി എടുത്ത തീരുമാനം 25 ലക്ഷം രൂപ വയനാട് ദുരിതാശ്വാസ പദ്ധതികൾക്കായി വകയിരുത്തുകയും അതുകൂടാതെ എംബിഎംഎം ഹോസ്പിറ്റലിൽ നിന്ന് ആവശ്യമെങ്കിൽ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട അധികൃതരെ അറിയിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം.
News bureau, Kothamangalam.